മാഞ്ചസ്റ്ററിൽ അപ്പോൾ സമയം 12:28. ബെൻ സ്റ്റോക്സിന്റെ പന്തിൽ വീണ് ഷർദുൽ താക്കൂർ മടങ്ങുകയായിരുന്നു. പൊടുന്നനെ Old Trafford ഗാലറി എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ ആരംഭിച്ചു. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് TV സ്ക്രീനുകൾക്ക് മുന്നിൽ ഇരുന്ന ആരാധകർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ക്യാമറകൾ ഗാലറിയിലേക്ക് തിരിഞ്ഞു. പവലിയന്റെ പടികളിറങ്ങി rishabh pant പതിയെ മൈതാനത്തേക്ക് നടന്നെടുക്കുന്നു. താക്കൂർ അയാളെ ആശ്ലേഷിച്ചു. അന്ന് രാവിലെ ഇന്ത്യൻ ടീമിനൊപ്പം Pant മൈതാനത്തെത്തിയിരുന്നില്ല. അയാൾ മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷ ആർക്കും ഉണ്ടായിരുന്നില്ല. ആശുപത്രിയിൽ വിദഗ്ധ പരിശോധനകൾക്ക് ശേഷം പരിക്കേറ്റ കാലിൽ മൂൺ ബൂട്ട് ധരിച്ച് ഒരു ക്രച്ചറിൽ ചാരിയാണ് Pant തിരിച്ചെത്തിയത്. അവിടെ അവസാനിച്ചെന്ന് കരുതി കാണും ഇന്ത്യൻ ടീം. ക്രിസ് വോക്സിന്റെ വേഗപ്പന്തിൽ മൈതാനത്ത് നിലതെറ്റി വീഴുന്നു. ചോരയൊലിക്കുന്ന കാലുമായി ഒരു ഗോൾഫ് കാർട്ടിൽ കയറി മൈതാനം വിടുന്നു. 6 ആഴ്ച വരെ വിശ്രമം വേണ്ടി വരുമെന്ന് വാർത്തയെത്തുന്നു. Cricket സർക്കിളുകളിൽ പകരക്കാരനെ കുറിച്ച് ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്നു. പെട്ടെന്നായിരുന്നു അയാളുടെ അപ്രതീക്ഷിത റീ എൻട്രി. പതിയെ അടിവെച്ച് പിച്ചിലേക്ക് നടന്നെടുക്കുന്ന Pant പരിക്കിന്റെ പിടിയിൽ നിന്ന് മോചിതനായിട്ടില്ല എന്ന കാര്യം തീർച്ചയായിരുന്നു. ഇനി ആ കാലിൽ ഒരു വേഗപ്പന്ത് പതിച്ചാൽ പരിക്ക് കൂടുതൽ ഗുരുതരമാകും. എല്ലാം അറിഞ്ഞിട്ടും അയാൾ ആ റിസ്ക് എടുക്കാൻ തയ്യാറായി. ഇംഗ്ലീഷ് ബോളർമാർ വീണ്ടും അയാളുടെ ഫ്രണ്ട് ഫൂട്ട് ലക്ഷ്യമാക്കി പന്തെറിഞ്ഞുകൊണ്ടേയിരുന്നു. Rishabh ഇക്കുറി അവയിൽ നിന്ന് തന്ത്രപരമായി ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. ഒടുവിൽ 27 പന്ത് കൂടെ ക്രീസിൽ നിന്ന് ആ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. പിന്നെ ആർച്ചറിന്റെ പന്തിൽ ബൗൾഡായി മടക്കം. ഓൾഡ് ട്രാഫോർഡിന്റെ സ്റ്റാൻഡിംഗ് ഒവേഷൻ നടുവിലൂടെ അയാൾ പവലിയിലേക്ക് നടന്നു കയറി. വലതുകാലിന് അധികം ഭാരം നൽകാൻ കഴിയില്ലെന്നറിയാമായിരുന്നിട്ടും തനിക്കും തന്റെ പാർട്ട്ണർക്കുമായി 14 സിംഗിളുകളാണ് രണ്ടാം വരവിൽ Pant ഓടിപ്പൂർത്തിയാക്കിയത്. സ്റ്റോക്സ് ആണ് ഇൻസിംഗറുകൾ കൊണ്ട് അയാളെ ഏറെ പരീക്ഷിച്ചത്. ഫ്രണ്ട് ഫുട്ട് ലക്ഷ്യമാക്കിയെത്തിയ ഇംഗ്ലീഷ് നായകന്റെ ഒരു പന്തിനെ ശ്രമകരമായി ബാറ്റ് കൊണ്ട് പ്രതിരോധിച്ച ശേഷം മുടന്തി മുടന്തി ആ റണ്ണോടി പൂർത്തിയാക്കുന്ന പന്തിനെ കണ്ട് ചിലപ്പോൾ ഗാലറി അന്താളിച്ചിരുന്ന് കാണണം. അയാൾ പെട്ടെന്നൊന്നും വീഴാൻ ഒരുക്കമായിരുന്നില്ല. 111-ാം ഓവറിൽ ഒരു സ്ലോവർ ബോൾ കൊണ്ട് തന്നെ പരീക്ഷിച്ച ആർച്ചറിനെ ഗാലറിയിലെത്തിച്ചു. ആ സിക്സർ പറന്നിറങ്ങിയത് ഒരു ചരിത്രത്തിലേക്കാണ്. ടെസ്റ്റ് Cricket ഇൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന ഇന്ത്യക്കാരൻ എന്ന വീരേന്ദർ സേവാഗിന്റെ റെക്കോർഡിനൊപ്പമെത്തി അയാൾ. അതിൽ 38 എണ്ണവും england ഇനെതിരെയായിരുന്നു എന്ന് കൂടി ഓർക്കണം. പിന്നെ എക്സ്ട്രാ കവറിലൂടെ സ്റ്റോക്സിനെ മനോഹരമായൊരു ബൗണ്ടറി വായിച്ച് അർദ്ധ സെഞ്ചുറിയിൽ തൊട്ടു. ഒടുവിൽ ആർച്ചറിന് വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ ബ്രൈഡൻ കാഴ്സും ജോ റൂട്ടുമൊക്കെ അയാളെ തോളിൽ തട്ടി യാത്രയാക്കുന്നത് കാണാമായിരുന്നു. Pant ക്രീസിലെത്തുമ്പോൾ ഇന്ത്യ ഒരു അപകടമുനമ്പിലൊന്നും ആയിരുന്നില്ല. 6 വിക്കറ്റ് നഷ്ടത്തിൽ 314 റൺസ്. ആ ഘട്ടത്തിൽ അതൊരു മോശം സ്കോറല്ലായിരുന്നു. അതായത് പന്തിന് തൻ്റെ പരിക്ക് വകവെക്കാതെ മൈതാനത്തിറങ്ങാൻ മാത്രമുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന്. Pant ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ്. റിസ്ക് എടുക്കരുതെന്ന് വൈദ്യോപദേശമുണ്ടായിട്ടും അയാൾ ചില സാഹസങ്ങൾക്ക് മുതിരും.
2021 സിഡ്നി ടെസ്റ്റിൽ കൈമുട്ടിനേറ്റ ഗുരുതരമായൊരു പരിക്കിനെ വേദന സംഹാരികൾ കൊണ്ട് മറികടന്നാണ് അയാൾ മൈതാനത്തേക്ക് തിരിച്ചെത്തിയത്. നെറ്റ്സിൽ പരിശീലനത്തിനായി മടങ്ങിയെത്തുമ്പോൾ തൻ്റെ കൈക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് സ്വയം പറഞ്ഞ് ബോധ്യപ്പെടുത്തി. പിന്നെ ഗ്രൗണ്ടിലേക്ക്. രണ്ടാം ഇന്നിങ്സിൽ 97 റൺസുമായി ആ മത്സരത്തെ സമനിലയിൽ കൊണ്ടെത്തിക്കുന്നതിൽ നിർണായക റോൾ വഹിച്ചു. തൻ്റെ ശരീരത്തിന്റെ താക്കോൽ തൻ്റെ കയ്യിലാണെന്നാണ് Pant ഉറച്ചു വിശ്വസിക്കുന്നത്. 2022 Cricket ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചു കളഞ്ഞൊരു വാഹനാപകടം. ഗുരുതരമായി പരിക്കേറ്റ് മുംബൈയിൽ ചികിത്സയിൽ കഴിയുമ്പോൾ അയാൾ ഇനി മൈതാനത്തേക്ക് തിരിച്ചെത്തില്ലെന്ന് കരുതിയവരുണ്ട്. തൻ്റെ മകൻ ഇനി എഴുന്നേറ്റ് നടക്കുമോ എന്നായിരുന്നു പന്തിനെ ചികിത്സിച്ച ഡോക്ടറോട് അമ്മയുടെ ചോദ്യം. എന്നാൽ ബോധം തെളിഞ്ഞ ഉടൻ Pant ചോദിച്ചത് എനിക്കിനി മൈതാനത്തേക്ക് മടങ്ങിയെത്താനാകുമോ എന്നാണ്. അക്കാര്യത്തിൽ അന്നൊരു ഉറപ്പും ഡോക്ടർമാർ പറഞ്ഞിരുന്നില്ല. എന്നാൽ 4 മാസങ്ങൾക്ക് ശേഷം ക്രച്ചറിന്റെ സഹായമില്ലാതെ അയാൾ നടക്കാൻ ആരംഭിച്ചു. പിന്നെ അത്ഭുതകരമായ വേഗത്തിൽ മൈതാനത്തേക്ക് മടങ്ങിയെത്തി. ലോർഡ്സിൽ കൈവിരലിനേറ്റ പരിക്കുമായാണ് Pant ഏറെ നേരം ക്രീസിൽ തുടർന്നത്. കഠിനമായ വേദനയോടെയാണ് Pant കളിച്ചത് എന്ന് കൂടെയുണ്ടായിരുന്ന KL Rahul പിന്നീട് വെളിപ്പെടുത്തുന്നുണ്ട്. കളിയോടും ടീമിനോടുമുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് ഓൾഡ് ട്രാഫോർഡിൽ പന്തിനെ മൈതാനത്തേക്ക് തിരികെ എത്തിച്ചത് എന്നാണ് രണ്ടാം ദിനത്തിന് ശേഷം ശർദുൽ താക്കൂർ പ്രതികരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ കൈകളുമായി ഓസീസിനെതിരെ ബാറ്റ് ചെയ്ത ഗ്രേം സ്മിത്തിനെയാണ് തനിക്ക് ഓർമ്മ വന്നത് എന്ന് ശർദുൽ പറഞ്ഞു. വേദന സംഹാരികൾക്ക് ഒരു മനുഷ്യനെ എത്ര നേരം മൈതാനത്ത് പിടിച്ചു നിർത്താനാകും? അധികമൊന്നും കഴിയില്ല. എന്നാൽ വേദന സംഹാരികൾക്ക് മുകളിൽ ആത്മബലം സംഭരിച്ചൊരാൾ മൈതാനത്ത് തുടരാൻ തീരുമാനിച്ചാലോ, അയാൾ ഒരു വൻമരമായി ചിലപ്പോൾ ക്രീസിൽ പടർന്നു പന്തലിച്ചേക്കും.